എന്ത് സംഭവിക്കാനാണ് മിഡിൽ ഈസ്റ്റിൽ സാധ്യത എന്നുള്ളതാണ് ഇനിയുള്ളത്. അതായത് വലിയ രീതിയിൽ വെനിസ്വേലയിലേക്ക് പോയതിനേക്കാളും ഏറ്റവും വലിയ രീതിയിലുള്ള എന്താണ് അർമാഡെ എന്താ കപ്പൽ ഒരുപാട് വിമാനങ്ങളെ യുദ്ധവിമാനങ്ങളെ വഹിച്ചുകൊണ്ട് കപ്പൽ പോകുന്നുണ്ട്. കുറേ കപ്പലുകളുണ്ട് കൂടെ. I mean Abraham ലിങ്കനെ സപ്പോർട്ട് ചെയ്താണ്ട് വേറെ കപ്പലുകളൊക്കെ. അപ്പോൾ ഇറാൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഹോർമുസ് കടലെടുക്കാണ് ഏറ്റവും പ്രധാനം. അത് പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇറാൻ വാട്ടറിലേക്ക് വന്നാൽ തന്നെ ഇറാൻ അറ്റാക്ക് ചെയ്യുമെന്നുള്ള രീതിയിലാണ് ഭീഷണി. ഇപ്പോൾ ഇന്നലെ കുറേ മുമ്പ് ട്രംപ് കൊടുത്തിട്ടുണ്ടായിരുന്നൊരു ഭീഷണി. അപ്പോൾ ഇനി ഇത് അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. എന്താണ് സംഭവിക്കാനുള്ളത് എന്നായിരിക്കും ഇത്. എന്തും വരാൻ പോകുന്നത് കൃത്യമായിട്ട് ഇന്ത്യയിലൊന്നും അറിയത്തില്ല. Indian Real സാധ്യത പറയാണ്. അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ട്രംപ് പറഞ്ഞു വലിയ ആക്രമണത്തിന് സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ. പിന്നെ പറഞ്ഞു എക്സിക്യൂഷൻസൊക്കെ നടക്കുകയാണ്, നിർത്തിയിട്ടുണ്ട്, അതുകൊണ്ട് അറ്റാക്ക് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മിഡിൽ ഈസ്റ്റിലെ മറ്റുള്ള ആളുകളൊക്കെ നിങ്ങളെ കൺവിൻസ് ചെയ്താണ്ട്, ഏയ് ഇന്നെ ആരും കൺവിൻസ് ചെയ്യാൻ പറ്റില്ല, എന്നെ ഞാൻ തന്നെ കൺവിൻസ് ചെയ്ത് അങ്ങനെ പറഞ്ഞു. പിന്നീട് വീണ്ടും ഈ ആക്രമണം എന്താ വീണ്ടും ഉരുത്തിരിഞ്ഞിങ്ങനെ ആക്രമണം ഉണ്ടാവും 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 എന്ന്. കാരണം ഇങ്ങനെ കപ്പൽ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ ഇറാൻ പറഞ്ഞു അടുത്തുള്ള US ബേസുകളിലേക്കും അല്ലെങ്കിൽ മേഖലയിലേക്ക് മൊത്തം മേഖല മൊത്തം ഇൻസ്റ്റെബിലിറ്റി ആവും എന്ന് പറഞ്ഞു. ഇറാൻ്റെ ഭീഷണി ഇറാൻ കൊടുത്തു. അപ്പോൾ ട്രംപ് പിന്നെയും പറഞ്ഞു ഇനി എന്തെങ്കിലും അറ്റാക്ക് എവിടെയെങ്കിലും US ബേസുകൾക്ക് നേരെ വരികയാണെങ്കിൽ ഇതുവരെ ഇല്ലാത്തതിലും ഇതുവരെ കിട്ടാത്തതിലും വലിയ ഏറ്റവും വലിയ തിരിച്ചടി അമേരിക്ക തിരിച്ചടിക്കുമെന്ന് ട്രംപ് പറഞ്ഞു. ഇപ്പോൾ ഇന്ന് ട്രംപിൻ്റെ വീണ്ടും ഇതാണ് വലിയ പവറിൽ വെനസ്വേലയിലേക്ക് പോയതിനേക്കാളും വലിയ പവർ ഇറാൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ട് വേഗം നെഗോഷിയേഷൻ ടേബിളിലേക്ക് വന്നോളി എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തി. ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റിനെതിരെയൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ വേറെയും കാര്യങ്ങളൊക്കെ നെഗോഷിയേഷൻ ടേബിളിലേക്ക് വരുന്നതിനും നേരത്തെ അതിന് മുമ്പത്തെ ദിവസം പറയും, ഇന്നലെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു ടോക്സിലേക്ക് വരും, ബിസിനസ് ടോക്ക് ചെയ്യാൻ താല്പര്യം, ഒരു ന്യൂക്ലിയർ തന്നെ പ്രശ്നങ്ങൾ ആർക്കും ഇല്ലാതെ നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നുള്ളതും ഇന്ന് ഭീഷണിപ്പെടുത്തുന്നത്. അപ്പോൾ ഇനി അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. കാരണം UAE ഇവരൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ എയറും സൗദിയൊക്കെ പറഞ്ഞ് എയറും അതേപോലെ ഗ്രൗണ്ടും ഉപയോഗിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ രണ്ട് ഇതാണ്, അത് അവിടേക്ക് അറ്റാക്ക് വരാതിരിക്കാൻ ഉള്ള ഒരു ഇതാണ്. അമേരിക്കക്ക് അത്രമാത്രം ബേസുകളുണ്ട്, I think above 800. Okay, അപ്പോൾ അത്രമാത്രം ബേസ് പല സ്ഥലങ്ങളിലായിട്ടുണ്ട്, പിന്നെ അവരുടെ സഖ്യകക്ഷികളൊക്കെ ആയിട്ട്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്രമിക്കാൻ ഇറാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇതിലേറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആക്രമിക്കപ്പെടുകയാണ്. ഇറാൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാൻ തിരിച്ചതേപോലെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്കും ടോക്സിനാണ് താല്പര്യം. അതായത് ഓർമ്മയില്ല അഫ്ഗാനിസ്ഥാനിൽ ഇറാൻ സംഭവിച്ചത്, ഏറെ അമേരിക്ക ലൂയിസൊക്കെ പോയതൊക്കെ ഒക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഇറാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാന് അങ്ങോട്ട് ആക്രമിച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് അതിലും വലിയ രീതിയിൽ ഇതുവരെ ഇല്ലാത്തതിനേക്കാൾ വലിയ രീതിയിൽ ആക്രമണം അങ്ങോട്ടും ഉണ്ടാകുമ്പോൾ ഇതിങ്ങനെ എന്താ പറയുക, പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും മുപ്പിച്ചേണ്ട ആവശ്യമുള്ള കാര്യമല്ല. ഇത് എത്രയും പെട്ടെന്ന് സോൾവ് ആക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതെല്ലാതെ ഇല്ലാതെയായി പോയി കഴിഞ്ഞാൽ അതാണ് രണ്ട് രാഷ്ട്ര നേതാക്കന്മാരുടെയും മഹത്വം, അതാണ് വർദ്ധിപ്പിക്കുക. പക്ഷേ ഒരാൾ അറ്റാക്ക് ചെയ്താൽ മറ്റൊരാൾ അറ്റാക്ക് ചെയ്യുന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇറാൻ പറയുന്നത്, അമേരിക്കയാണ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അവിടെ പ്രൊട്ടസ്റ്റ് നടക്കുന്നുണ്ട്, ഇതുവരെ ഇല്ലാത്തതിനേക്കാളും വലിയ ഇടങ്ങാറായി കിടക്കണം. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കേൻ്റെ പവർ എല്ലാവർക്കും അറിയാം, അത്രയും പവർഫുള്ളൊക്കെയാണ്. പക്ഷേ ഇവിടെ ഈ US-ൻ്റെ കപ്പൽ വരുന്നുണ്ടല്ലോ, അപ്പോൾ രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ആദ്യമായിട്ട് റഷ്യൻ്റെ ഏറ്റവും വലിയ യുദ്ധക്കപ്പൽ മുങ്ങിയത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? മോസ്കോവ വെറും നെപ്റ്റ്യൂൺ മിസൈലുകളെ കൊണ്ടാണ്. സ്നേക്ക് ഐലൻഡിൽ നിന്നോ എവിടുന്നോ അറിയത്തില്ല, 8 ഓക്കെ ബ്ലാക്ക് സീൽ അത് മുങ്ങി. അപ്പോൾ ഈ ഇറാൻ്റെ അടുത്ത് സംഭവം എന്താ അറിയോ, ഈ സാധനമുണ്ട്, നമ്മളെ ഹൈപ്പർസോണിക് മിസൈലുണ്ട്, മറ്റുള്ള സാധനങ്ങളും ബാലിസ്റ്റിക് മിസൈലുകളും മറ്റുള്ളൊക്കെ ഇസ്രായേലിലേക്ക് അറ്റാക്ക് ചെയ്തതൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഹൈപ്പർസോണിക് മാത്രമല്ല, അവരുടെ ഈ കപ്പലിനെ ഒരു സസൂക്ഷ്മം ഡ്രോൺ വെച്ച് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഹൈപ്പർസോണിക് മിസൈൽ, പിന്നെ അവിടെ ഹൂത്തികളും മറ്റുള്ള ടീംസും ഒക്കെ പാടുണ്ട്. അപ്പോൾ ഏറ്റവും വലിയ കുഴപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ, അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇറാന് അമേരിക്ക ആക്രമണം പല സ്ഥലത്തു നിന്ന് ആക്രമണം തുടങ്ങി കഴിഞ്ഞാൽ ഇറാന് ആകെ പൊടി പൊടിയാവും. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കൻ്റെ കപ്പലുണ്ടല്ലോ, ഈ വരുന്ന ഈ ആർമാഡ, എന്താ അതിൻ്റെ പേര്, ആംഡേ, ഞാൻ ശരിക്കും സ്പെല്ലിങ് നോക്കിയില്ല, എമ്മിന് ശേഷം ഉണ്ടോ ഇല്ലെന്ന്. അപ്പോൾ ഈ കപ്പൽ ഫുൾ ഡിഫൻസ് സിസ്റ്റം ഒക്കെ ഉണ്ടാവും. പക്ഷേ അത് അറ്റാക്ക് യുദ്ധം വന്നു കഴിഞ്ഞാൽ ഈ കപ്പലുകളുടെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കപ്പലുകളൊക്കെ മുങ്ങാനുള്ള വലിയ സാധ്യതയുണ്ട്. കാരണം ഹൈപ്പർസോണിക് മിസൈൽ ഒന്നാമത് 5 into velocity or 9 into velocity, anyway at least 5 into velocity of sound സഞ്ചരിക്കും. അതും മാനോവറബിലിറ്റിയാണ്, ഹൈലി ഡിറക്ഷൻ ചേഞ്ച് ചെയ്യണം അത്രയും സ്പീഡ് പോകുമ്പോൾ. അപ്പോൾ അത് തടുക്കാൻ ബുദ്ധിമുട്ടാവും. മറ്റേപ്പം പറഞ്ഞാൽ എന്താ അതിൻ്റെ പേര്, ചങ്ങായിൻ്റെ പേര് ഞാൻ മറന്നു, പക്ഷേ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാവും പറഞ്ഞില്ലേ, പിന്നെ അത് എനിക്കൊരു ബുദ്ധിമുട്ടാവും പറഞ്ഞില്ലേ. അതേപോലെ പിന്നെ അത് മുങ്ങാനുള്ള സാധ്യത. പക്ഷേ അമേരിക്കൻ്റെ ടാക്ടിക്സൊക്കെ പല ടൈപ്പായിരിക്കും. ഇവിടെ തന്നെ നിറച്ച് ഏതെങ്കിലും ഒറ്റുകാരൊക്കെ വെച്ചിട്ട് ഒറ്റയടിക്ക് ഹോർമൂസും പിടിച്ചെടുത്തിട്ട് അവിടെ നേതൃത്വത്തിനെ മാറ്റുന്ന രീതിയിലുള്ള വേറെ സ്പെഷ്യൽ ഓപ്പറേഷനൊക്കെ ആയിരിക്കും അവിടെ അങ്ങോട്ട് പ്ലാൻ എടുക്കലുക. അതായത് അവിടെ അറ്റാക്ക് ചെയ്യാൻ ഡിസിഷൻ എടുക്കുന്ന അവിടെയൊക്കെ അങ്ങനത്തെ ഒരു പ്രത്യേക ചതിയിലൂടെയും ചില ഒറ്റുകളൊക്കെ എടുത്തിട്ടുള്ള ടാക്ടിക്സുകളൊക്കെ ആയിരിക്കും ചിലപ്പോൾ എടുക്കുക. പക്ഷേ ഈ ഹൈപ്പർസോണിക് മിസൈൽ കൊണ്ട് അറ്റാക്ക് ചെയ്യാനുള്ളൊരു സമയം കിട്ടിക്കഴിഞ്ഞാൽ അത് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിലയ്ക്ക് ആ കപ്പൽ മുങ്ങുന്ന അവസ്ഥയിലേക്ക് വരും. അപ്പോൾ ഇത് അവസാനം ഇത് എന്തിനാണ് സാധ്യത എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഇങ്ങനെ തന്നെ സംഭവിക്കട്ടെ, ഞാൻ അങ്ങനെ തന്നെ സംഭവിക്കാനാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ സംഭവിക്കാൻ സാധ്യതയും, കാരണം ഇത്രയും വലിയ മേഘം, യുദ്ധത്തിൻ്റെ കാർമേഘം ഇവിടെ മൂടിയിട്ടുണ്ടെങ്കിലും അവസാനം ഇതൊരു ഡീല് വരും. അതായത് ചർച്ച ചെയ്താനുള്ള സോൾവ്, യുദ്ധത്തിലേക്ക് പോകാൻ സാധ്യതയില്ല. കാരണം അമേരിക്ക അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ രീതിയിലുള്ള ഒരു കപ്പലിന് നേരെയുള്ള തിരിച്ചടി പണ്ടത്തെ പോലെയല്ല. അപ്പോൾ വെനിസുലയിൽ പോയി പോരുന്ന പോലെ ആവില്ല. അപ്പോൾ ഇപ്പം തന്നെ ഫുൾ അണ്ടർ ഇതിലേക്ക്. അപ്പോൾ ഇത് എന്നാലും അമേരിക്ക അറ്റാക്ക് ചെയ്ത ഇറാൻ പൊടി പൊടിയാവും വേണ്ടതല്ല, ഈ കപ്പൽ മുങ്ങാനുള്ള സാധ്യത, അത് വലിയൊരു നാണക്കേടായി മാറാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അത്രയും ഇറാൻ എന്നൊരു വലിയൊരു രാഷ്ട്രമാണ്. അപ്പോൾ ഇത് അവസാനം വെച്ചാൽ രണ്ട് കൂട്ടർക്കും കൂടിയും സോൾവ് ആക്കാൻ പറ്റുന്ന, മെച്ചം വരുന്ന രീതിയിൽ രണ്ടാൾക്കാരും കൂടി ഒരു ഡീൽ വന്നിട്ട് ആക്രമണം ഇല്ലാതെ ആവാനുള്ള സാധ്യതയാണ് Indian Real കാണുന്നത്. എന്തായാലും ഭയം ഭീതിയൊക്കെ ഈ സമയത്ത് ഉണ്ട്. ഓക്കെ.